ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. നന്ദു തിരികെ എത്തി. പക്ഷെ തന്നെ തകർത്തവരെ അല്ലെങ്കിൽ തന്റെ പ്രതീക്ഷകൾ തകർത്തവരെ തിരിച്ചൊരു പണി കൊടുക്കാനായിട്ട് നന്ദു തീരുമാനിച്ചതിന്റെ മുന്നോടിയായിട്ടാണ് ഇത് ഇവിടെ വേണുവിനും രേവതിക്കും ഒരു മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോവുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനാമിക നന്ദു തൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം തൻ്റെ അമ്മയും അച്ഛനെയും അടിച്ച കാര്യങ്ങളെല്ലാം നന്ദു അനാമിക ദേവയാനിയുടെയും നയനയുടെയും മുന്നിൽ പറഞ്ഞു. എന്നിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തി. ആ സമയത്തും നീ സത്യങ്ങൾ അറിയാതെ അറിയാതെ ഒന്നും പറയരുത് അനാമികയെ എന്ന് നയന ഒന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നീ അങ്ങനെ സത്യങ്ങൾ അറിയാതെ ഒന്നും പറയാൻ പാടില്ല എന്ന് അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ നടന്ന സംഭവങ്ങളും വന്നതിന് ശേഷം എല്ലാവരുടെയും മുന്നിൽ നന്ദു ആ ഒരു ഹെൽമെറ്റ് മാറ്റി സംസാരിച്ച കാര്യങ്ങളൊക്കെ അനാമിക പറഞ്ഞു. അനാമിക പോയതിനു ശേഷം തൻ്റെ അമ്മയും അച്ഛനെയും കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു പോയതിനു ശേഷവും ദേവയാനി നയനോട് ചോദിക്കുവാണ്, അവൾ ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ എന്നൊക്കെ. എന്നാൽ എനിക്കറിയത്തില്ല അമ്മേ എന്ന് പറഞ്ഞ് റൂമിലോട്ട് പോയതിന്റെ പിന്നാലെ തന്നെ ദേവയാനിക്കൊരു സംശയം, ദൈവമേ ഇനി അവൾ എന്തെങ്കിലും പ്രശ്നങ്ങളിലോ ഊരാക്കുടുക്കിലോ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾക്ക് ഈ ഒരു പോലീസ് എസ് ഐ ആകാനോ അല്ലെങ്കിൽ പോലീസ് ക്യാമ്പിൽ പങ്കെടുക്കാനായിട്ടോ സാധിക്കത്തില്ല. അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ മരുമകളായിരിക്കും ഏറ്റവും കൂടുതൽ വേദനിക്കാൻ പോകുന്നത്. അങ്ങനെ ഒന്നും പാടില്ല എന്ന് ദേവയാനി പ്രാർത്ഥിക്കുവാണ്. ഈ സമയം നയന നേരെ റൂമിൽ പോയതിന് ശേഷം നന്ദുവിനെ വിളിച്ചു സംസാരിച്ചു. എന്നിട്ട് അനാമിക പറഞ്ഞ കാര്യങ്ങളെ പറ്റി ചോദിച്ചു. എന്നാൽ നന്ദു ഒന്നിനും വിസമ്മതിച്ചില്ല, എല്ലാം സമ്മതിച്ചു കൊടുത്തു. ഞാൻ രേവതി അനാമികയുടെ അമ്മയുടെയും അച്ഛന്റെയും വീട്ടിലോട്ട് പോയെന്നും അവരെ അടിച്ചു ചതച്ചു എന്നും എന്നെ എന്നെ കള്ളക്കേസിൽ കുടുക്കിയതടക്കം അവർ ഒരുപാട് തെറ്റുകൾ ചെയ്തു, അതിനുള്ള ശിക്ഷയാണെന്നും ഇനിയും അവരിതേപോലെ എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിനേക്കാളും കടുത്ത ശിക്ഷയായിരിക്കും കൊടുക്കാൻ പോകുന്നത് എന്നുകൂടി നന്ദു പറഞ്ഞതിന് ശേഷം കോള് കട്ട് ചെയ്തു. എന്നാൽ ഒരു പ്രശ്നവും വരാതെ നന്ദുവിനെ എങ്ങനെയെങ്കിലും എസ് ഐ ആകാൻ പറ്റണേ എന്ന് അനാ നയനയും സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലും എങ്ങനെയെങ്കിലും നന്ദുവിനെ ആ ഒരു പോലീസ് ക്യാമ്പിലോട്ട് കയറ്റി വിടണം, അല്ലെങ്കിൽ നന്ദുവിന് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും ദേവയാനി ഇതിന്റെ ഇടയിൽ സംസാ ശ്രമിക്കുവാണ്. അങ്ങനെ ദേവയാനി എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടെങ്കിൽ നന്ദുവിനെ ഈ ഒരു ക്യാമ്പിനോട്ട് കയറ്റിവിടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിനിടയിൽ ദേവയാനി തൻ്റെ അടുത്ത സുഹൃത്ത് പോലീസ് ക്യാമ്പിൽ ഇങ്ങനെ ജോ ഇത് ക്യാമ്പിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പോലീസിന്റെ ഏറ്റവും ഉയർന്ന മേധാവിയെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവർ സംസാരിക്കുന്നതെല്ലാം നയന കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് എന്തായാലും ഈ ക്യാമ്പിൽ ആ പെൺകുട്ടിക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല, പക്ഷേ ഉടനെ തന്നെ അടുത്ത ക്യാമ്പ് ഉണ്ടാകുമെന്നും ആ ക്യാമ്പിൽ ഉറപ്പായിട്ടും ആ പെൺകുട്ടിക്ക് പങ്കെടുക്കാൻ പറ്റുമെന്നും ആ ഒരു പോലീസുകാരൻ ദേവയാനിക്ക് ഉറപ്പ് നൽകി. ഇതൊക്കെ കേട്ട പാടെ തന്നെ നയനയ്ക്ക് ഉറപ്പിച്ചു, എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് അമ്മ ആരുടെയൊക്കെയോ വിളിച്ച് ശുപാർശ ചെയ്യുവാണ് എന്ന് നയനയ്ക്ക് മനസ്സിലായി. എന്നാൽ ഇതിന്റെ പിന്നിൽ എന്താണ്, അല്ലെങ്കിൽ അമ്മയുടെ യഥാർത്ഥ മുഖം എന്താണ് എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് നയന ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും നന്ദുവിനെ അവിടെ അനാമിക ഒരുപാട് പ്രതീക്ഷിച്ചാണ് നന്ദുവിനെ അറസ്റ്റ് ചെയ്യും, ജയിലിലാക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ അതൊന്നും സംഭവിക്കാത്തത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അനി തന്നെയാണ്. നന്ദു പുറത്തിറങ്ങിയപ്പോഴും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അനി തന്നെയാണ്. അങ്ങനെ അനി നേരെ നന്ദുവിനെ വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ നന്ദു കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിലും അനി ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. വേണുവിനും രേവതിക്കും കിട്ടിയ ശിക്ഷ നല്ല ശിക്ഷ തന്നെ കൊടുത്തു, ഒരു ഇരുട്ടടി കൊടുത്തത് നല്ലതായി എന്നൊക്കെയുള്ള രീതിയിലും അനി സംസാരിക്കുമ്പോഴും നന്ദുവിനെ ഒന്ന് കാണണം, എനിക്കൊന്ന് സംസാരിക്കണം എന്നാണ് അനി ആവശ്യപ്പെട്ടത്. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അമ്മായിയച്ഛനെയും അമ്മായിയമ്മയും ആദ്യം പോയി കാണ്. മാത്രമല്ല അഥവാ അനാമികയോ അനാമികയുടെ വീട്ടുകാരോ കേസിന് വരുവാണെങ്കിൽ എന്നോടൊന്ന് മുൻകൂട്ടിയേ പറയണം, എനിക്ക് ചില തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതാണ്. അനാമികയ്ക്കും അനാമിക അനാമികയുടെ അച്ഛനോടും അമ്മയോടും പോയി പറഞ്ഞപ്പോഴും അവരും പറഞ്ഞത് നമുക്ക് കേസ് കൊടുക്കാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല, അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുടുങ്ങാൻ പോകുന്നത് നമ്മളായിരിക്കും. കേസ് കൊടുത്താൽ അവൾ ഉറപ്പായി നന്ദു ഉറപ്പായിട്ടും ആ ഒരു സ്വർണ്ണ മാല മോഷണം പോയതും പിന്നെ ദേവയാനിക്ക് വിഷം കലർന്ന പാല് കൊടുത്തതും അങ്ങനെ ഒരുപാട് കുറ്റങ്ങള് നന്ദു കുത്തിപ്പൊക്കുമെന്ന് അവർക്കറിയാം. അങ്ങനെ കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റാൻ പോകുന്നതും വേണുവിനും അനാമികയ്ക്കും രേവതിക്കും തന്നെയാണ്. അതുകൊണ്ട് കേസ് കൊടുക്കത്തില്ല എന്ന് ഉറപ്പിച്ചത് കൊണ്ട് തന്നെയാണ് നന്ദു ഇങ്ങനെ ഒരു അക്രമം ചെയ്യാനായിട്ട് തുനിഞ്ഞിറങ്ങിയത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടന്നു. എന്തായാലും അനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതേപോലെ നന്ദുവിന് പുറ നന്ദു പുറത്തിറങ്ങിയല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. ഇതിനിടയിൽ നയന ഡിസൈൻ വരച്ചുകൊണ്ടിരുന്നപ്പോൾ അനി ഇതിനെപ്പറ്റി നയനോട് പോയി ചോദിച്ചു. ആ ഒരു ക്യാമ്പിന് പോകാൻ പറ്റാത്ത സങ്കടം നന്ദുവിനുണ്ട് എന്ന് അനി പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന ജാനകി നന്ദുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും അനി ഒരുപാട് വഴക്ക് പറയുകയൊക്കെ ചെയ്തു. അപ്പൊ ഇവരുടെ സംസാ സംസാരങ്ങളും സംഭാഷണങ്ങളും ഒക്കെ മാറി നിന്ന് ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. നന്ദു എന്നാണോ ഈ കുടുംബത്തിലേക്ക് വന്നത്, അല്ലെങ്കിൽ നന്ദു എന്താണോ ഞങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നത്, അന്നു മുതലാണ് നിനക്കും അനാമികയ്ക്കും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും നീ അനാമികയുടെ കാര്യങ്ങൾ നോക്കാതെ നന്ദുവിന്റെ കാര്യങ്ങൾ എന്തിനു നോക്കി നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടും ഒരുപാട് അനി കുറ്റ അനിയെ കുറ്റപ്പെടുത്തി ജാനകി. എന്നാൽ അനാമികയുടെ സ്വഭാവം ഒരിക്കലും ശരിയല്ല എന്നും അതുകൊണ്ടാണ് അനാമികയുടെ കൂടെ ഞാൻ നടക്കാത്തതെന്നും എന്നും അനാമികയുടെ സ്വഭാവം കാരണമാണ് അവളെ ഞാൻ ഒരു ഒരുപാട് വിയർ വെറുക്കുന്നത്. പക്ഷെ നന്ദു കുറ്റക്കാരി എന്ന് മാത്രമല്ല, ഇത് അവിടെ കോടതി വെറുതെ വിട്ടു എന്ന് മാത്രമല്ല, നന്ദു കുറ്റക്കാരിയല്ല എന്ന് കൂടി തെളിഞ്ഞിട്ടുണ്ടെന്നും സംസാരിച്ചു. അവിടെ അനാമികയും അനാമികയുടെ വീട്ടുകാരെയും സപ്പോർട്ട് ചെയ്ത് ജാനകി സംസാരിക്കുമ്പോൾ അനാമികയും അനാമികയുടെ വീട്ടുകാരെയും എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് നയനയും അനിയും സംസാരിക്കുന്നുണ്ട്. അവരുടെ സംസാരങ്ങൾ കേട്ടപ്പോഴും ദേവയാനി സപ്പോർട്ട് ചെയ്തു. അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് ദേവയാനിയും വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞു. പക്ഷേ ദേവയാനി ഒരുപാട് വിശ്വസിക്കുന്നുണ്ട് ഇതിൽ എന്തൊക്കെയോ കള്ളച്ചതികൾ നടന്നിട്ടുണ്ടെന്ന് ദേവയാനിക്ക് അറിയാം. എന്നാൽ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം കൂടി അനന്തപുരിയിൽ നടന്നത്. നയനയ്ക്ക് ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു. അത് ഏറ്റവും കൂടുതൽ അത് താൻ വരച്ചതല്ല, വേറെ ഏതോ ഒരു കമ്പനിക്കാര് വരച്ചിറക്കിയതാണ്. പക്ഷെ നല്ല ഡിസൈൻ, കണ്ടു കഴിഞ്ഞാൽ അത് ഒരു സിമ്പിൾ ഡിസൈനാണ്. പക്ഷെ നല്ല അത്യാവശ്യം കാണാൻ ചെറുതും അല്ല ഗുണത്തിൽ വലുതും എന്ന് പറയുന്നത് പോലെ നമ്മൾ നല്ല ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. പക്ഷെ നല്ല അത്യാവശ്യം വിലയും കുറച്ച് ക്വാളിറ്റിയൊക്കെ കൂടുതലുള്ളതാണ്. എന്നാൽ ഈ ഈ ഡിസൈനും ഈ മാല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് നയന നവ്യയോട് വന്ന് പറഞ്ഞു. അപ്പൊ നവ്യയോട് നയന പറയുന്നത് കേട്ടുകൊണ്ട് ദേവയാനി നിൽക്കുന്നുണ്ടായിരുന്നു. നയന പോയതിന് പിന്നാലെ തന്നെ നവ്യയോട് അടുത്തേക്ക് ദേവയാനി വരുമ്പോൾ ഈ ഒരു ഡിസൈനിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു നെക്ലേസിനെ പറ്റി ദേവയാനിയോട് നമ്മ നവ്യ പറഞ്ഞു. അപ്പൊ ഈ ഒരു നെക്ലേസ് എങ്ങനെയെങ്കിലും തന്റെ മരുമകൾക്ക് മേടിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ച ദേവയാനി വേറെ ഒന്നും ചെയ്തില്ല. തന്റെ ഫ്രണ്ടായ ഗ്രേസിയുടെ മകളെ വിളിച്ചു, ആൻമരിയെ വിളിച്ചു. എന്നിട്ട് ആൻമരിയോട് തനിക്കൊന്ന് കാണണമെന്ന് സംസാരിച്ചു. അപ്പോൾ ഇതെല്ലാം ഈ ഒരു സംഭാഷണവും നയന കേൾ കേട്ടോണ്ടിരിക്കുവാണ്. അമ്മ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, ആൻമരിയെ വിളിച്ചത് അതുകൊണ്ടാണ് എന്ന് നയനയ്ക്ക് മനസ്സിലായി. അങ്ങനെ ആൻമരിയെ ദേവയാനി കാണാനായിട്ട് പോയി. കണ്ടതിന് ശേഷം സംസാരിച്ചു. അതിനിടയിൽ നിങ്ങളുടെ association W C C association ഒരു ഒരു പ്രോഗ്രാം നടത്തത്തില്ലേ, മികച്ച വനിതയ്ക്കുള്ള ഓരോ മേഖലകളിലും മികച്ച വനിതയ്ക്കുള്ള സമ്മാനം ഓരോ വർഷവും നിങ്ങൾ അവർക്ക് കൊടുക്കാറില്ലേ, അതുപോലെ ഇപ്രാവശ്യത്തെ ആ ഒരു സമ്മാനം എൻ്റെ മകൾക്ക്, എൻ്റെ മരുമകൾക്ക് കൊടുക്കണമെന്നും അവള് ഏറ്റവും കൂടുതൽ നല്ല ഡിസൈൻ വരയ്ക്കുന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ അങ്ങനെ ഒരു സമ്മാനം അവൾക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ നയനയ്ക്ക് അത് കഴിവുള്ളത് കൊണ്ട് തന്നെ, അത് കിട്ടാൻ അർഹതയുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡിസൈൻ അങ്ങനെ ഒരു ആ ഒരു പ്രോഗ്രാമില് നയനയ്ക്ക് സമ്മാനം കൊടുക്കാനായിട്ട് ആൻമരിയും തീരുമാനിച്ചു. അപ്പോൾ ദേവയാനിയാണ് സ്പോൺസർ ചെയ്യുന്നത്. സ്പോൺസർ ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, നയന ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു നെക്ലേസ് ആണ് ദേവയാനി സ്പോൺസർ ചെയ്യുന്നത്. പക്ഷേ ഈ വിവരമൊന്നും നയന അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആൻമരിയോടും ദേവയാനി പറയുവാണ്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നയന വിചാരിച്ചതുപോലെ തന്റെ അമ്മായിയമ്മ തന്നെ സ്നേഹിച്ചു തുടങ്ങിയോ? ഇനി ഇതിന്റെ ഇടയിൽ എന്തൊക്കെ സംഭവിക്കും? സത്യങ്ങൾ നയന തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.